എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനാലാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയവാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുതം സമാസിഷേവേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണഛായ ഭവസ്തദീയ വാച. തത്ര സമയേ അക്കാലത്ത്, ഖലു ദ്രുഹിണഛായ ഭവ ബ്രഹ്മാവിൻ്റെ നിഴലിൽ നിന്ന് ജന്മമെടുത്ത, കർദമാഖ്യ കർദമനെന്നു പേരായ പ്രജാപതി, തദീയ വാച ധൃതസർഗരസ ബ്രഹ്മാവിൻ്റെ വാക്കുകൾ മാനിച്ച് പ്രജാസൃഷ്ടിയിൽ തൽപരനായി തീർന്നു. നിസ്സർഗരമ്യം ത്വാം പ്രകൃത്യാ സുന്ദരമൂർത്തിയായ അങ്ങയെ, ഭഗവം സ്ത്വാം ഹേ ഭഗവാനെ, അയുതം സമാസിഷേവേ പതിനായിരം കൊല്ലം തപസ് ചെയ്യുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അക്കാലത്ത് ബ്രഹ്മാവിൻ്റെ നിഴലിൽ നിന്ന് ജന്മമെടുത്ത കർദമൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാനിച്ച്, ആരുടെ? ബ്രഹ്മാവിൻ്റെ വാക്കുകൾ മാനിച്ച് പ്രജാസൃഷ്ടിയിൽ അഭിനിവേശമുള്ളവനായി തീരുകയും നിസ്സർഗമോഹനനായ അങ്ങയെ പതിനായിരം കൊല്ലം തപസ്സു ചെയ്യുകയും ചെയ്തു. ബ്രഹ്മാവ് പ്രജാസൃഷ്ടി നടത്തുന്നതിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്തത് കഴിഞ്ഞ ദശകങ്ങളിൽ നമ്മൾ കണ്ടു. ഇവിടെ സ്വന്തം നിഴലിൽ നിന്നു തന്നെ കർദമൻ എന്ന പ്രജാപതി, അതായത് ഒരു മനു പ്രത്യക്ഷപ്പെടുക അങ്ങോട്ടുണ്ടായി. അപ്പോൾ ബ്രഹ്മദേവൻ അദ്ദേഹത്തിനോടും പ്രജാസൃഷ്ടി നടത്തണം എന്ന് നിർദ്ദേശിച്ചു. അദ്ദേഹം അത് സന്തോഷപൂർവം സ്വീകരിച്ചു. ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ നേരിട്ട് പ്രജാസൃഷ്ടി അങ്ങോട്ട് നടത്താൻ കഴിയില്ല. അതിനുവേണ്ടി ഭഗവാനെ, എങ്ങനെയുള്ള ഭഗവാനെ? നിസ്സർഗരമ്യം ത്വാം, പ്രകൃത്യാ സുന്ദരനായ ഭഗവാനെ പതിനായിരം കൊല്ലത്തോളം ഭജിച്ച് സേവിക്കുകയാണ്. അതായത് തുടർച്ചയായ തപസ് ചെയ്യാണ്. ഇനി ഭഗവാൻ കർദമന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് അടുത്ത ശ്ലോകത്തിൽ. അത് നാളെ പറയാം. ഹരേ കൃഷ്ണ.